ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ദക്ഷിണേന്ത്യയിൽ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഇന്ത്യയിൽ തിരുപ്പതി തിരുമല വെങ്കടേശ്വര ക്ഷേത്രം, പുരി ജഗന്നാഥ ക്ഷേത്രം, ബദരീനാഥ് മഹാവിഷ്ണു ക്ഷേത്രം എന്നിവ കഴിഞ്ഞാൽ ഏറ്റവുമധികം തിരക്കുള്ള വൈഷ്ണവ ദേവാലയവും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തി ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രവും ഗുരുവായൂരാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. എന്നിരുന്നാലും ഭഗവാന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. ഗുരുവായൂരപ്പൻ എന്നറിയപ്പെടുന്ന ഇവിടെയുള്ള ഭഗവാൻ കേരളീയ ഹൈന്ദവരുടെ പ്രധാന ആരാധനാമൂർത്തികളിലൊരാളാണ്. പൊതുവെ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് ഭൂരിപക്ഷം ഭക്തരും ഗുരുവായൂരപ്പനെ ആരാധിക്കുന്നത്. കൃഷ്ണാവതാര സമയത്ത് മാതാപിതാക്കളായ ദേവകിക്കും വസുദേവർക്കും കാരാഗൃഹത്തിൽ വച്ച് ദർശനം നൽകിയ മഹാവിഷ്ണുവാണ് ഇവിടെയുള്ളതെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഇതാണ് ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിൽ കാണുന്നതിന് ഒരു കാരണം. ആദ്യകാലത്ത് ഇതൊരു ഭഗവതി ക്ഷേത്രമായിരുന്നു. പഴയ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണ് ഇന്ന് ക്ഷേത്രമതിലകത്ത് വടക്കുകിഴക്കായി ഇടത്തിരിക്കത്ത് കാണപ്പെടുന്ന പരാശക്തി, ദുർഗ, ഭദ്രകാളി സങ്കല്പങ്ങളോട് കൂടിയ ഭഗവതി. ഈ ഭഗവതിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സംരക്ഷണ മൂർത്തി എന്നാണ് വിശ്വാസം. തന്മൂലം ഈ പ്രതിഷ്ഠയ്ക്ക് സവിശേഷ പ്രാധാന്യം നൽകുന്നുണ്ട്. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, അനന്തൻ തുടങ്ങിയ നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ അദൃശ്യസങ്കല്പമായി ശിവന്റെ ആരാധനയും നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ വളരെ കർശനവും ആധുനികതയിൽ നിന്ന് അകലെയുള്ളതുമാണ്. ശാന്തമായ പരിസരവും ഭക്തിപൂർണമായ അന്തരീക്ഷവുമാണ് ഭക്തരെ ആകർഷിക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രധാനമായി അർപ്പിക്കപ്പെടുന്ന വഴിപാട് പാൽപ്പായസമാണ്. അതേസമയം തുലാഭാരം, ഉണ്ണിയപ്പം, കൃഷ്യഹോമം, വലിമാട്ടം, ക്ഷേത്രകലയായ കഥകളി, കൃഷ്ണനാട്ടം, ചെണ്ടമേളം തുടങ്ങിയവയും ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണങ്ങളാണ്. വിഷുക്കണി, ജന്മാഷ്ടമി, മണ്ഡലകാലം, ഗുരുവായൂർ ഉത്സവം തുടങ്ങിയ ദിവസങ്ങളിൽ ക്ഷേത്രം ലക്ഷക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകളുമായി ബന്ധപ്പെട്ട കൃതി ശ്രീകൃഷ്ണ കർണാമൃതം രചിച്ച മേളപ്പറ്റൂർ നാരായണ ഭട്ടതിരി, ഗുരുവായൂരപ്പന്റെ മഹത്വം സംഗീതത്തിലൂടെ പ്രകാശിപ്പിച്ച പൂന്താനം ചെട്ടിപ്പാട് തുടങ്ങിയ വിശ്വാസികൾ ഈ ക്ഷേത്രത്തിന്റെ ഭക്തിപരമ്പരയിലേക്ക് നയിച്ചിട്ടുണ്ട്. മാസത്തിൽ പൂയ നക്ഷത്ര ദിവസം കൊടിയേറി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം.
കൂടാതെ വൃശ്ചികമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഗുരുവായൂർ ഏകാദശി, ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണി, തിരുവോണം, മേടമാസത്തിൽ വിഷു, ധനു ഇരുപത്തിരണ്ടിനും മകരത്തിലെ നാലാമത്തെ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആയി നടക്കുന്ന ഇടത്തിരികത്ത് ഭഗവതിയുടെ താലപ്പൊലികൾ, ഇരുപത്തേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ പുണ്യമാസം എന്നിവ അതിവിശേഷമാണ്. കേരള സർക്കാർ വകയായ ഒരു പ്രത്യേക ദേവസ്വമാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. മഹാക്ഷേത്രമായ ഗുരുവായൂരിൽ നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമുണ്ട്. പള്ളി ഉണർത്ത്. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ നട തുറക്കുന്നത് പുലർച്ചെ മൂന്ന് മണിക്കാണ്. ആ സമയത്ത് ഏഴു തവണയുള്ള ശംഖനാദവും തകിലും നാദസ്വരവും കൊണ്ട് ഭഗവാൻ പള്ളി ഉണർത്തപ്പെടുന്നു. നിർമാല്യ ദർശനം. തലേന്ന് ചാർത്തിയ അലങ്കാരങ്ങളോടെ വിരാജിക്കുന്ന ഭഗവത് വിഗ്രഹം ദർശിച്ച് ഭക്തജനങ്ങൾ നിർവൃതി നേടുന്നു. ഈ ദർശനത്തിന് നിർമാല്യ ദർശനം എന്ന് പറയുന്നു. പുലർച്ചെ മൂന്ന് മുതൽ മൂന്ന് ഇരുപത് വരെയാണ് നിർമാല്യ ദർശനം. എണ്ണയഭിഷേകം. തലേ ദിവസത്തെ മാലിന്യങ്ങൾ മാറ്റിയ ശേഷം ബിംബത്തിൽ എള്ളെണ്ണ കൊണ്ട് അഭിഷേകം നടത്തുന്നു. എണ്ണയഭിഷേകം. തലേ ദിവസത്തെ മാലിന്യങ്ങൾ മാറ്റിയ ശേഷം ബിംബത്തിൽ എള്ളെണ്ണ കൊണ്ട് അഭിഷേകം നടത്തുന്നു. ആടിയ ഈ എണ്ണ ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. ഗുരുവായൂരപ്പന് ആടിയ എണ്ണ വാതരോഗ ശമനത്തിന് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. വാകച്ചാർത്തും ശംഖാഭിഷേകവും. തുടർന്ന് എണ്ണയുടെ അംശം മുഴുവനും തുടച്ചു മാറ്റിയ ശേഷം ബിംബത്തിന്മേൽ നെന്മേനി വാകയുടെ പൊടി തൂകുന്നു. ഇതാണ് പ്രശസ്തമായ വാകച്ചാർത്ത്. വാകച്ചാർത്തിന് ശേഷം ശംഖാഭിഷേകം നടത്തുന്നു. മന്ത്രപൂരിതമായ തീർത്ഥം ശംഖിൽ നിറച്ച് അഭിഷേകം നടത്തുന്നു. ഇതാണ് ശംഖാഭിഷേകം. പിന്നീട് സുവർണ കലശത്തിലെ ജലാഭിഷേകത്തോടെ അഭിഷേക ചടങ്ങുകൾ സമാപിക്കുന്നു. ഭഗവാന്റെ പള്ളി നീരാട്ടാണ് ഇത്. പിന്നെ മലർ നിവേദ്യമായി മലർ, ശർക്കര, കദളിപ്പഴം എന്നിവയാണ് അപ്പോഴത്തെ നൈവേദ്യങ്ങൾ. രാവിലെ മൂന്ന് ഇരുപത് തൊട്ട് മൂന്ന് മുപ്പത് വരെയാണിത്. ഇതിന് നട അടച്ചിരിക്കും. ഈ സമയത്ത് ദർശനമില്ലെങ്കിലും നാലമ്പ നാലമ്പലത്തിനകത്ത് നിൽക്കാൻ ഭക്തന് അനുവാദമുണ്ട്. ഈ അലങ്കാരത്തിൻ്റെ സമയത്ത് ഭഗവാന്റെ മുഖത്തു മാത്രമേ അലങ്കാരമുണ്ടാകാറുള്ളൂ. അതിനുശേഷം ചുവന്ന പട്ടുകോണകം ചാർത്തി വലതു കൈയിൽ വെണ്ണയും ഇടതു കൈയിൽ ഓടക്കുഴലും ധരിച്ചു നിൽക്കുന്ന രൂപത്തിൽ ഭഗവാനെ അലങ്കരിക്കുന്നു. ഈ രൂപമാണ് അലങ്കാരം കഴിഞ്ഞ് നട തുറക്കുമ്പോൾ ഭക്തർ ദർശിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ അതിപ്രസിദ്ധമായ ഒരു രൂപമാണ് ഇത്. ഉഷപൂജ. മലർനിവേദ്യത്തെ തുടർന്ന് ഉഷപൂജയായി. ഇതിന് അടച്ചുപൂജയുണ്ട്. ധാരാളം ശർക്കര ചേർത്ത നെയ്പ്പായസം, വെണ്ണ, കദളിപ്പഴം, പഞ്ചസാര, വെള്ള നിവേദ്യം എന്നിവയാണ് ഉഷപൂജയുടെ നൈവേദ്യങ്ങൾ. നാല് പതിനഞ്ച് മുതൽ നാല് മുപ്പത് വരെയാണ് ഉഷപൂജ. ഇതോടെ ആദ്യ പൂജ അവസാനിക്കുന്നു. അതിനുശേഷം അഞ്ച് നാൽപ്പത്തഞ്ച് വരെ ദർശന സമയമാണ്.
എതിരേറ്റ് പൂജ. ഈ സമയമാകുമ്പോഴേക്കും സൂര്യോദയമാകും. ഈ പൂജയ്ക്കാണ് എതിരേറ്റ് പൂജ എന്ന് പറയുന്നത്. ഉദയസൂര്യന്റെ കിരണങ്ങളെ എതിരേറ്റ് നടത്തുന്നു എന്നതാണ് എതിരേറ്റ് പൂജ എന്ന പേരിന് പിന്നിലുള്ള അർത്ഥം. എതിരേറ്റ് പൂജ ലോപിച്ച് എതിർദത്ത പൂജയായി മാറി. ഇതിനും അടച്ച പൂജയുണ്ട്. ത്രിമധുരമാണ് പ്രധാന നിവേദ്യം. ഈ പൂജയുടെ സമയത്ത് തിടപ്പള്ളിക്കടുത്തുള്ള ഒരു പ്രത്യേക മുറിയിൽ ഗണപതി ഹോമം നിർവഹിക്കപ്പെടുന്നു. ഗണപതി ഹോമത്തിലെ അഗ്നികുണ്ഡത്തിൽ നിന്നുമെടുത്ത അഗ്നി കൊണ്ടായിരുന്നുവത്രേ പണ്ട് തിടപ്പള്ളിയിൽ തീപിടിപ്പിച്ചിരുന്നത്. ഈ സമയത്ത് തന്നെ ക്ഷേത്രത്തിലെ ഉപദേവതകൾക്ക് കീഴ്ശാന്തിമാർ പൂജ നടത്തുന്നു. അകത്ത് കന്നിമൂലയിൽ ഗണപതി, പുറത്ത് തെക്കുഭാഗത്തെ പ്രദക്ഷിണ വഴിയിൽ അയ്യപ്പൻ, വടക്ക് കിഴക്ക് ഭാഗത്തെ ഇടത്തിരിക്കത്തുകാവിൽ വനദുർഗാ ഭഗവതി എന്നിവരാണ് ഉപദേവതകൾ. ഗണപതിക്കും അയ്യപ്പനും വെള്ളനിവേദ്യമാണ്. കദളിപ്പഴം, പഞ്ചസാര, ത്രിമധുരം എന്നിവ സാമാന്യമായി എല്ലാ ഉപദേവതകൾക്കും നിവേദിക്കപ്പെടുന്നു. രാവിലെ ഏഴ് മണി വരെയാണിത്. അതിനുശേഷം ഇരുപത് മിനിറ്റ് നേരം ദർശന സമയമായതിനാൽ പൂജകളില്ല. കാലത്തെ ശീവേലി. തൻ്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് ഭഗവാൻ നേരിൽ കാണുകയാണ് ശീവേലിയുടെ ആന്തരാർത്ഥം. അവർക്ക് നൽകുന്ന ബലിയാണ് ശ്രീബലി, ശീവേലി എന്നൊക്കെ പറയുന്നത്. ദ്വാരപാലകരും ഭൂതഗണങ്ങളും ഈ സമയത്ത് തങ്ങൾക്കുള്ള നിവേദ്യം സ്വീകരിക്കുന്നു എന്നാണ് വിശ്വാസം. ജലഗന്ധ പുഷ്പാദികളായി മേൽശാന്തിയും ഹവിസിൻ്റെ പാലികയിൽ നിവേദ്യവുമായി കീഴ്ശാന്തി നടക്കുന്നു. ഭൂതഗണങ്ങളെ പ്രതിനിധീകരിക്കുന്ന ബലിക്കല്ലുകളിന്മേലാണ് ബലി തൂവുക. ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിന് വെളിയിൽ എത്തുമ്പോൾ ഭഗവാന്റെ തിടമ്പുമായി കീഴ്ശാന്തി ആനപ്പുറത്ത് കയറുന്നു. തിടമ്പ് പിടിക്കുന്ന കീഴ്ശാന്തിയെ ശാന്തിയേറ്റ നമ്പൂതിരി എന്നാണ് പറയുന്നത്. മുമ്പിൽ പന്ത്രണ്ട് കുത്തുവിളക്കുകളും വാദ്യഘോഷങ്ങളുടെ വാദ്യഘോഷങ്ങളുടെയും ഭക്തരുടെ നാമജപങ്ങളുടെയും അകമ്പടിയുമായി ശ്രീബലിയുടെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഭഗവാൻ പ്രദക്ഷിണമായി നീങ്ങുന്നു. മൂന്ന് പ്രദക്ഷിണശേഷം ഉത്സവ വിഗ്രഹവുമായി കീഴ്ശാന്തി ശ്രീലകത്തേക്ക് പോകുന്നു. ശീവേലി, പാലഭിഷേകം, നവകാഭിഷേകം, പന്തീരടി പൂജ എന്നിവ ഏഴ് പതിനഞ്ച് തൊട്ട് ഒമ്പത് മണി വരെയാണ്. നവകാഭിഷേകം. ശീവേലിക്ക് ശേഷം രുദ്രതീർത്ഥത്തിൽ നിന്നും എടുക്കുന്ന ജലം കൊണ്ട് അഭിഷേകം നടത്തുന്നു. ഇളനീരും പശുവിൻ പാലും പനിനീരും കൊണ്ടും വിഗ്രഹത്തിന്മേൽ അഭിഷേകം ചെയ്യുന്നുണ്ട്. തുടർന്ന് ഒൻപത് വെള്ളിക്കലശങ്ങളിൽ തീർത്ഥജലം നിറച്ച് മന്ത്രപൂർവ്വം അഭിഷേകം ചെയ്യുന്നതിനെയാണ് നവകാഭിഷേകം എന്ന് പറയുന്നത്. സാധാരണ മഹാക്ഷേത്രങ്ങളിൽ വിശേഷ ദിവസ ദിവസങ്ങളിൽ മാത്രം നടത്താറുള്ള ഈ പൂജ നിത്യേന നടക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ. ഈ പൂജ നടത്തുന്നത് ഓദിക്കന്മാരാണ്. തുടർന്ന് ബാലഗോപാല രൂപത്തിൽ കളഭം ചാർത്തുന്നു.
പന്തീരടി പൂജ. നിഴലിന് പന്ത്രണ്ട് നീളമുണ്ടാകുന്ന സമയമാണ് പന്തീരടി. ഉദ്ദേശം കാലത്ത് എട്ട് മണിക്കും ഒമ്പത് മണിക്കും ഇടക്കായിരിക്കും ഇത്. ഈ സമയത്ത് നിർവഹിക്കപ്പെടുന്ന പൂജയായതിനാലാണ് ഇതിനെ പന്തീരടി പൂജ എന്ന് വിശേഷിക്കപ്പെടുന്നത്. മേൽശാന്തി ഈ സമയത്ത് വിശ്രമത്തിന് പോകുന്നത് കൊണ്ട് തന്ത്രിയോ ഓദിക്കനോ ആണ് ഈ പൂജ ചെയ്യുന്നത്. പാൽപ്പായസമാണ് ഈ സമയത്തെ പ്രധാന നിവേദ്യം. അത് കഴിഞ്ഞാൽ എട്ട് പത്ത് മുതൽ ഒമ്പത് പത്ത് വരെ ദർശനമുണ്ടായിരിക്കും. ഉച്ചപൂജ. ഗുരുവായൂരിലെ അഞ്ചു പൂജകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പൂജ. ഇത് നടയടച്ചുള്ള പൂജയാണ്. ദേവനും ഉപദേവതകൾക്കും നിവേദ്യം അർപ്പിക്കുന്ന പൂജയാണിത്. സാധാരണ മേൽശാന്തിയാണ് ഈ പൂജ നടത്തുന്നത്. എന്നാൽ അദ്ദേഹത്തിന് പുലയുള്ള സമയം ഉദയാസ്തമന പൂജ, മണ്ഡലകാലം, ഉത്സവം എന്നീ അവസരങ്ങളിൽ ഓദിക്കന്മാരും കലശം, പുത്തരി നിവേദ്യം എന്നീ ദിവസങ്ങളിൽ തന്ത്രിയും ഈ പൂജ ചെയ്യുന്നു. ഇടയ്ക്കിയുടെ അകമ്പടിയോടെ ഈ സമയത്ത് അഷ്ടപദി ആലപിക്കുന്നു. ഇടിച്ചു പിഴിഞ്ഞ പായസമാണ് നിവേദ്യം. ഉച്ചപൂജയ്ക്ക് ശേഷം നട അടയ്ക്കുന്നു. ഉച്ചപൂജ സമയത്ത് ദേവപ്രതിനിധി എന്ന സങ്കല്പത്തിൽ ഒരു ബ്രാഹ്മണനെ ഊട്ടാറുണ്ട്. പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് ഉച്ചപൂജ. നിവേദ്യത്തിന് വെള്ളി ഉരുളിയിൽ വെള്ള നിവേദ്യം, കൂടാതെ നാല് കറികൾ, പാൽപ്പായസം, പഴം, തൈര്, വെണ്ണ, പാല്, ശർക്കര, നാളികേരം, കദളിപ്പഴം എന്നിവ വെള്ളി സ്വർണം പാത്രങ്ങളിലായി ഉണ്ടാവും. ഇതിനു പുറമെ ഭക്തരുടെ വഴിപാടായി പാൽപ്പായസം, ത്രിമധുരം, പാലടപ്രഥമൻ, ശർക്കരപ്പായസം, ഇരട്ടിപ്പായസം, വെള്ള നിവേദ്യം എന്നിവ വേറെയും. ഇതിനുശേഷം നടയടച്ച് അലങ്കാരമാണ്. മേൽശാന്തിയോ അല്ലെങ്കിൽ ഓദിക്കൻ മനസ്സിൽ തോന്നുന്ന പോലെ ഓരോ ദിവസവും വേറെ വേറെ രൂപത്തിലും ഭാവത്തിലും ഭഗവാനെ അലങ്കരിക്കും. ഈ രൂപമാണ് ഉച്ചപൂജ കഴിഞ്ഞ് നട തുറക്കുമ്പോൾ ഭക്തർ ദർശിക്കുന്നത്. അതിനുശേഷം ഒരു മണിക്ക് നടയടയ്ക്കും. വൈകിട്ടത്തെ ശീവേലി. വൈകുന്നേരം നാലര മണിക്ക് നട വീണ്ടും തുറക്കുന്നു. മണ്ഡലകാലത്ത് മൂന്ന് മുപ്പതിന് തന്നെ തുറക്കും. പിന്നീട് നാല് നാൽപ്പത്തഞ്ച് വരെ ദർശനം. തുടർന്ന് ഉച്ചശീവേലിയായി. ദേവന്റെ തിടമ്പ് ആനപ്പുറത്തേറ്റി മൂന്ന് പ്രദക്ഷിണമുള്ള ഇതിനെ കാഴ്ചയ്ക്ക് ഹൃദ്യമായതിനാൽ കാഴ്ച ശീവേലി എന്ന് വിശേഷിപ്പിക്കുന്നു. രാവിലത്തെ ശീവേലിക്കുള്ള എല്ലാ ചടങ്ങുകളും ഇതിനും ആവർത്തിക്കുന്നു. പിന്നെ ദീപാരാധന വരെ ദർശനമുണ്ട്. നിത്യശീവേലിയുള്ള മറ്റു ക്ഷേത്രങ്ങളിൽ ഉച്ചപൂജ കഴിഞ്ഞ ഉടനെ ശീവേലിയുമുണ്ടാകും. വിശേഷ ദിവസങ്ങളിൽ മാത്രമേ വൈകുന്നേരം കാഴ്ച ശീവേലിയായി അത് നടത്താറുള്ളൂ. എന്നാൽ ഗുരുവായൂരിൽ മാത്രം നിത്യവും ഈ രീതിയിൽ നടത്തുന്നു. ഇതിനു പിന്നിൽ പറ പറയുന്നത് ഉച്ചപൂജ കഴിഞ്ഞാൽ ഭഗവാൻ അമ്പലപ്പുഴയിലായിരിക്കുമെന്നാണ്. തൽസൂചകമായി അമ്പലപ്പുഴയിൽ ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം എഴുന്നള്ളിക്കുമ്പോൾ ഒരു കൃഷ്ണപ്പരുന്ത് ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ വട്ടമിട്ട് പറക്കാറുണ്ട്.
ദീപാരാധന. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയ സമയത്ത് നടയടച്ച് ദീപാരാധന നടത്തുന്നു. നാലമ്പലത്തിനുള്ളിലും പുറത്തുമുള്ള ദീപങ്ങൾ തെളിയിക്കപ്പെടുന്നു. ദീപസ്തംഭങ്ങളും അടിമുടി ദീപാലങ്കൃതങ്ങളാവുന്നു. ക്ഷേത്രം മുഴുവൻ സ്വർണ്ണപ്രഭയിൽ കുളിച്ചു നിൽക്കുന്നു. അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്. ദീപാരാധനയ്ക്ക് ഉപയോഗിക്കുന്ന വെള്ളിവിളക്കുകൾ കത്തിച്ചുകൊണ്ട് മേൽശാന്തി നട തുറക്കുന്നു. ദീപത്താലും കർപ്പൂര ദീപത്താലും ഭഗവത് വിഗ്രഹം ഉഴിഞ്ഞുകൊണ്ട് ദീപാരാധന നടത്തപ്പെടുന്നു. ഓരോ ദിവസത്തെയും സൂര്യാസ്തമയ സമയം അനുസരിച്ചാണ് ദീപാരാധന നടത്തുന്നത്. അതിനാൽ കൃത്യസമയം പറയാൻ കഴിയില്ല. എന്നാൽ ഒരിക്കലും അത് വൈകിട്ട് ആറു മണിക്ക് മുമ്പോ ഏഴ് മണിക്കു ശേഷമോ ഉണ്ടാകാറില്ല. പിന്നെ ഏഴ് മുപ്പത് വരെ ദർശനമുണ്ട്. അത്താഴപൂജ. ദീപാരാധനയ്ക്ക് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് അത്താഴപൂജ തുടങ്ങുകയായി. ഈ പൂജയ്ക്കുള്ള പ്രധാന നിവേദ്യങ്ങൾ ഉണ്ണിയപ്പം, ഇലയട, വെറ്റില, അടയ്ക്ക, പാലടപ്രഥമൻ, പാൽപ്പായസം എന്നിവയാണ്. ഏഴ് മുപ്പത് മുതൽ ഏഴ് നാൽപ്പത്തഞ്ച് വരെയാണ് അത്താഴപൂജ നിവേദ്യത്തിൻ്റെ സമയം. തുടർന്ന് എട്ട് പതിനഞ്ച് വരെ അത്താഴപൂജയും അത്താഴപൂജ കഴിഞ്ഞാൽ ഉത്സവ വിഗ്രഹവുമായി അത്താഴ ശീവേലിക്ക് തുടക്കം കുറിക്കും. എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒമ്പത് വരെയാണ് ശീവേലി. അത്താഴപൂജയ്ക്ക് വെള്ള നിവേദ്യം, അവിൽ കുഴച്ചത്, പാൽപ്പായസം എന്നിവയും അടച്ചുപൂജയ്ക്ക് വെറ്റില, അടയ്ക്ക, അട, അപ്പം, കദളിപ്പഴം എന്നിവയും നിവേദിക്കും. അത്താഴപൂജയ്ക്ക് അടയും അപ്പവും എത്രയുണ്ടെങ്കിലും ശ്രീകോവിലിൽ കൊണ്ടുപോകും എന്ന പ്രത്യേകതയുമുണ്ട്. അത്താഴ ശീവേലി. അത്താഴപൂജ കഴിഞ്ഞാൽ രാത്രി ശീവേലി തുടങ്ങുന്നു. ഗുരുവായൂരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശീവേലി ഇതാണ്. മറ്റ് രണ്ട് ശീവേലികൾക്കുള്ളതുപോലെ ഇതിനും മൂന്ന് പ്രദക്ഷിണം തന്നെയാണ്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പ്രദക്ഷിണ ഇടയ്ക്ക കൊട്ടിയുള്ളതാണ്. മൂന്നിലധികം ഇടക്കകളുടെയും അത്രയും തന്നെ നാദസ്വരങ്ങളുടെയും തീവെട്ടികളുടെയും അകമ്പടിയോടെ ഭഗവാൻ ചക്രവർത്തിയായി എഴുന്നള്ളുന്നു. സാധാരണ ക്ഷേത്രങ്ങളിൽ വിശേഷ ദിവസങ്ങളിൽ മാത്രം നടത്തുന്ന വിളക്കാചാരം ഗുരുവായൂരിൽ മാത്രം നിത്യവും നടത്താറുണ്ട്. ഭഗവാന്റെ ചക്രവർത്തി പ്രഭാവത്തിന്റെ തെളിവായി ഇതിനെ കാണുന്നു. അത്താഴ ശീവേലി സമയത്ത് ഇന്ദ്രാദി ദേവതകൾ ഭഗവാനെ വന്ദിക്കാൻ ഗുരുവായൂരിലെത്തുന്നു എന്നാണ് വിശ്വാസം. മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ദിവസവും മൂന്ന് ശീവേലികൾക്കും ആനയെഴുന്നള്ളിപ്പുമുണ്ടാകും. കുംഭമാസത്തിൽ ഉത്സവം കൊടിയേറ്റ ദിവസം രാവിലെ മാത്രമാണ് ആനയില്ലാത്ത ശീവേലി നടത്തുന്നത്.
തൃപ്പുകയും ഓലവായനയും. ശീവേലി കഴിഞ്ഞാൽ ഓലവായന നടക്കുന്നു. ക്ഷേത്രത്തിലെ അന്നത്തെ വരവ് ചെലവ് കണക്കുകൾ പത്തുകാരൻ എന്ന സ്ഥാനപ്പേരുള്ള കഴകക്കാരൻ വാര്യർ ഓലയിൽ എഴുതി വായിച്ചതിനു ശേഷം തൃപ്പടിമേൽ സമർപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്. ഇതിനുശേഷം തൃപ്പുക എന്ന ചടങ്ങാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ശ്രീകോവിലിനകത്ത് സുഗന്ധപൂരിതമായ പുകയുണ്ടാക്കുന്നതാണ് ഈ ചടങ്ങ്. ഭഗവാനെ ഉറക്കുന്ന സങ്കല്പത്തിലാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ചന്ദനം, അഗുരു, ഗുൽഗുലു തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ പൊടിച്ചുള്ള വെള്ള വെള്ളിപ്പാത്രത്തിൽ വെച്ചിട്ടുള്ള നവഗന്ധചൂർണമാണ് തൃപ്പുകയ്ക്ക് ഉപയോഗിക്കുന്നത്.
സൗരഭ്യം നിറഞ്ഞ ധൂമം ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിക്കുന്നു. തൃപ്പുക നടത്തുന്നത് അന്നത്തെ ശാന്തിയേറ്റ നമ്പൂതിരിയായിരിക്കും. ഒൻപത് മണി മുതൽ ഒമ്പത് മുപ്പത് വരെയാണ് തൃപ്പുക ഈ ചടങ്ങ്. തൃപ്പുക കഴിഞ്ഞ ശാന്തിയേറ്റ നമ്പൂതിരി നടയടച്ച് മേൽശാന്തിയുടെ ഉത്തരവാദിത്തത്തിൽ താഴിട്ട് പൂട്ടുന്നു. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു ദിവസത്തെ പൂജകൾ സമാപിക്കുന്നു. നിർമാല്യം മുതൽ തൃപ്പുക വരെയുള്ള ഈ ചടങ്ങുകൾക്ക് പന്ത്രണ്ട് ദർശനങ്ങൾ എന്ന് പറയുന്നു. ഈ പന്ത്രണ്ട് ദർശനങ്ങളോട് കൂടിയാവണം ക്ഷേത്രത്തിലെ ഭജനമിരിക്കൽ. ഓരോ സമയത്തും ഭഗവാൻ ഓരോ സങ്കല്പത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. ഇന്ന് ഗുരുവായൂർ ക്ഷേത്രം മതപരമായ ഭക്തിയുടെ അതിരുകളാണ് ഓടിക്കയറുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ശതകോടി ഭക്തരുടെ സങ്കല്പങ്ങൾക്ക് ഉത്തരം നൽകുന്ന ഈ ദേവാലയം മനസ്സിൻ്റെ ശാന്തിയും ആത്മാവിൻ്റെ സമാധാനവുമാണ് നൽകുന്നത്. ഭക്തിയുടെ ശക്തിയാൽ കത്തുന്ന ഈ ക്ഷേത്രം കേരളത്തിൻ്റെ ആത്മാവാണ് എന്ന് പറയുന്നത് മിച്ചമല്ല. ഗുരുവായൂർ അമ്പലം ഭൗതികമായി ഒരു ക്ഷേത്രം മാത്രമല്ല, വിശ്വാസത്തിൻ്റെ അഖണ്ഡ ദീപവും ആത്മീയതയുടെ ജ്വാലയുമാണ്.